ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രബീന ലൈഫ് സ്റ്റൈൽ വ്ളോഗിലേക്ക് സ്വാഗതം. കുറച്ച് മീൻ കറിക്ക് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി ഇതാ പൊരിക്കാൻ മാറ്റി വെച്ച മീനാട്ടത്. അപ്പോൾ അതിലേക്കൊരു സ്പെഷ്യൽ മസാലക്കൂട്ടാണ് ഉണ്ടാക്കാൻ പോകുന്ന. 3 ഇതാ കുരുമുളകിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല കേട്ടോ. ഇതെല്ലാം കൂടി ഒരു നമ്മളെ മിക്സിൻ്റെ ചെറിയ ജാറുണ്ടല്ലോ, അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഞാൻ പെട്ടെന്ന് വീഡിയോ ഫോൺ കൈ പിടിച്ചെടുക്കുന്നതുകൊണ്ടായിരുന്നു ഞാൻ പാത്രത്തിൽ നിന്ന് ഇത് ശരിക്കും വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, വീണോയല്ലോ, രണ്ടാം പണിയാവില്ല കരുതിയിട്ട് പിന്നെ എല്ലാം കൈ കൊണ്ട് വാരിയിട്ടതിന് ശേഷം 2 സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പും. ഇതിലേക്ക് പെരുംജീരകം ആഡ് ചെയ്യുക, വിനാഗിരി ആഡ് ചെയ്യുക കേട്ടോ. പക്ഷേ ഈ രണ്ടും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ആഡ് ചെയ്യാത്തത്. ഇനി ഇതാ മൂടി അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യാം, അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ടേ. അങ്ങനെ അരച്ചെടുത്തത് ഇതാ ഇതുപോലെ ആയിട്ടുള്ളത്. നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയില്ലേ, വെള്ളം ഒഴിക്കാത്തതുകൊണ്ട്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മീൻ പൊരിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ അടി പിടിച്ച് പോകും, ഉടഞ്ഞു പോകും. ആ ഉടയണ്ട എഴുതിയിട്ടാണ് വെള്ളം ചേർക്കാഞ്ഞത്. വെള്ളത്തിന് പകരം വിനാഗിരി ചേർത്താൽ മതി. അതൊക്കെ ഒരു സ്പൂണൊക്കെ ചേർത്തിട്ട് 1.5 സ്പൂണ്. ഇനി ഇതാ മസാല ഞാൻ മീനിലേക്ക് തടവി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മത്തി ഇതുപോലെ മസാല വെച്ച് പൊരിക്കാനായിട്ട് എനിക്ക് ഇഷ്ടം. അപ്പോൾ ഒരു 15 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ മസാല പിടിക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ പാൻ ഇത് ചൂടാക്കി അതിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ മുന്നോട്ടേക്ക് പോകാൻ കഴിയുള്ളൂ കേട്ടോ. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി പറയുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെന്തായാലും മത്തി വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. മെയിനായിട്ട് ഈ പച്ചക്കുരുമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നല്ല അറിയാൻ പറ്റും. അങ്ങനെ ക്രിസ്മസായിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ ടാറ്റ, ബൈ, സീ you.